നിങ്ങളുടെ O C I card റദ്ദാക്കാൻ സാധ്യതയുള്ള ചില പുതിയ നിയമങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. പലർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിൽ ഇരട്ട പൗരത്വം അഥവാ ഡ്യുവൽ സിറ്റിസൺഷിപ്പ് അനുവദനീയം അല്ല. നിങ്ങൾ അമേരിക്കയിലോ ബ്രിട്ടനിലോ ഓസ്ട്രേലിയയിലോ പൗരത്വം എടുത്താൽ ആ നിമിഷം നിങ്ങളുടെ ഇന്ത്യൻ പൗരത്വം നിയമപരമായി ഇല്ലാതെയാകും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ നാടുമായി ഒരു ബന്ധം നിലനിർത്താൻ സാധിക്കുക? അതിനുള്ള ഉത്തരമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന O C I card. O C I card എന്നാൽ Overseas Citizen of India card എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം. ഈ കാർഡുണ്ടെങ്കിൽ ആ, ചില ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് വിസ ഇല്ലാതെ തന്നെ ഇന്ത്യയിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. എത്ര കാലം വേണമെങ്കിലും ഇന്ത്യയിൽ നിങ്ങൾക്ക് താമസിക്കാം, ജോലി ചെയ്യാം, ബിസിനസ് ചെയ്യാം, വീണ്ടും തിരികെ പോകാം. അങ്ങനെ ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വശം കൂടി ഇതിലുണ്ട്. ഈ ഒ സി ഐ കാർഡ് ഒരിക്കലും ഒരു ഇന്ത്യൻ പാസ്പോർട്ടിന് തുല്യമല്ല. നിങ്ങൾക്ക് ഇന്ത്യയിൽ വരുമ്പോൾ ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ മത്സരിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനോ ഏഹ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സർക്കാർ ജോലി നേടാനോ അല്ലെങ്കിൽ കൃഷിഭൂമി വാങ്ങി കൃഷി ചെയ്യാനോ ഒന്നും സാധിക്കില്ല. ഇത് ഈ കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ അവകാശമല്ല, സർക്കാർ നൽകുന്ന ഒരു പ്രത്യേക പദവി മാത്രമാണ്.